ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലോഡഡ് ഫ്രൈസിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസാണ് എടുത്തിട്ടുള്ളത്. അതുതാ ഞാനിവിടെ പൊരിക്കാനിട്ടിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് കോൺഫ്ലോർ ആഡ് ചെയ്തിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനവിടെ ഫ്രഞ്ച് ഫ്രൈസ് അടുപ്പത്ത് ഗ്യാസ് ഓണാക്കിയിട്ട് പൊരിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ അതാ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ചിക്കൻ വേണം. നമുക്കൊരു എല്ലില്ലാത്തൊരു നാലോ അഞ്ചോ കഷ്ണം വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കൻ എടുത്തു. അതിലേക്ക് നമ്മുടെ മസാല ആയിട്ട് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടേ ഉള്ളൂ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ loaded fries. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കില്ലേ, അതേ ഒരു ടേസ്റ്റിനാണ് ഇതിന് വരുന്നത്. ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതേ ടേസ്റ്റ് എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ടു. അതേസമയം തന്നെ ഞാൻ ഇതിലേക്കൊരു വൈറ്റ് സോസ് നമുക്ക് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു. എന്നിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ആഡ് ചെയ്തിട്ട് ഞാനിതാ അതിലേക്ക് കുറച്ച് മൈദ, അതായത് ഒരു ടീസ്പൂൺ, ഒന്നോ ഒന്നര ടീസ്പൂൺ അത്ര മതിയാവും. അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇളക്കാം. എന്നിട്ട് അത് ഇളക്കി അപ്പം തന്നെ നമ്മൾ പാൽ ആഡ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ വേഗം കട്ട പിടിച്ച് പോകും. അങ്ങനെ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും എന്തായാലും. ചെറിയ മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാവും, കാരണം വൈറ്റ് സോസും ചിക്കനൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഇഷ്ടപ്പെടും. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മൊസറല്ല ചീസാണ് ആഡ് ചെയ്ത് അതുകൂടെ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സോസ് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അത് വേഗം തിക്കായി വരും, അതുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. ഞാൻ ഇതുപോലത്തെ ഒരുപാട് കുക്കിംഗ് വീഡിയോസും എൻ്റെ ഡെയിലി നടക്കുന്ന കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ് കേട്ടോ. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ അത് ഇളക്കി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ചിക്കനും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫുഡ് കുക്ക് ചെയ്തെടുക്കാൻ കഴിയും. നമ്മൾ ഒരു ഫുഡ് റെഡി ആവട്ടെ എന്നിട്ട് അടുത്തത് റെഡിയാക്കാം, അങ്ങനെ നിൽക്കരുത്. അപ്പോൾ ഞാനിതാ മൂന്നും ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മൂന്നും ഒപ്പരം തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അങ്ങനെ അതാ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്.
ഇതേ സമയം ഇതാ നമ്മുടെ വൈറ്റ് സോസ് നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും വൈറ്റ് സോസും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസിൻ്റെ ബൗളെടുക്കാം. ഗ്ലാസിൻ്റെ ബൗളോ എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യം നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വൈറ്റ് സോസ് ഉണ്ടല്ലോ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ചീസും ഒക്കെ ഇട്ടിട്ടുള്ള അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മയോനൈസ് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മയോനൈസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാനിപ്പോൾ ഇതിലിട്ടിട്ടില്ല, ഇൻഷാല്ലാ പിന്നീട് ഒരു ദിവസം ഇടുന്നുണ്ട്. അപ്പം മയോനൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ നമ്മളിതിങ്ങനെ ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്യട്ടോ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇടുക, നമ്മുടെ വൈറ്റ് സോസും മയോനൈസും ചിക്കനും ഇടുക, അങ്ങനെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ചിക്കന് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം പൊരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പൊരിച്ച മാതിരി തന്നെ ഇങ്ങനെ വലിയ പീസാക്കി പൊരിച്ചിട്ട് കട്ട് ചെയ്താലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചിക്കൻ പൊരിക്കുമ്പോൾ കുറച്ച് മസാല എക്സ്ട്രാ ഇടാൻ നോക്കുക, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ ഞാനിതാ രണ്ടാമത്തെ ലെയറാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടാമത്തെ ലെയറും സെറ്റ് ചെയ്തിട്ട് ആ ലാസ്റ്റത്തെ ലെയറാണ് കേട്ടോ. ഇതിൽ ഏത് ചീസാണുള്ളത് അത് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൊസറല്ല ചീസ് ഉള്ളത് കൊണ്ടാണ് അത് ആഡ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ സ്ലൈസോ ഏത് ചീസായാലും മതി കേട്ടോ. എന്തായാലും ചീസ് ആഡ് ചെയ്യണം, അത് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ലാസ്റ്റ് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ നമ്മുടെ ഈ സോസ് ഉണ്ടല്ലോ, ആ സോസും മയനസും ലാസ്റ്റ് അതിൻ്റെ ടോപ്പിങ്ങിൽ ഇട്ട് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ഇത് അതിൻ്റെ ഏറ്റവും മുകളിൽ നമ്മൾ ഈ സോസ് മുഴുവനും അതും ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ചുകൂടെ ചീസ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതാ ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ചീസ് ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ഇതാ ഞാൻ കുറച്ചുകൂടെ ചീസ് ഉണ്ടല്ലോ അത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്ര ഇടാം. ഞാനിപ്പോൾ അതാ ഒരു ഒന്നര ഒരു സ്പൂണിൻ്റെ ഒക്കെ അളവ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ലാസ്റ്റുള്ള മയനസും കൂടി ഒഴിച്ചു കൊടുക്കുക.
ഇതിങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് പോകണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത്ര മതി.
മതി, വേറെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്.
എന്നിട്ട് ഞാൻ പിന്നെ ഓവനിൽ വെക്കുകയാണ്. ഓവനിൽ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഞാനിതാ ഈ മുകളിൽ വെച്ച ആ ചീസൊക്കെ ഉണ്ടല്ലോ അതൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഓവനിൽ വെക്കുന്നുണ്ട്.
ഒരു 150 ഡിഗ്രി സെൽഷ്യസിൽ 5 മിനിറ്റ് മുകളിലത്തെ കോയിൽ മാത്രം ചൂടാക്കിയിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ ഒന്നുകൂടെ നമ്മളിങ്ങനെ തിന്നുമ്പോൾ ഒരു ടേസ്റ്റിന് ഒന്നുകൂടെ ഫീൽ ചെയ്യും കേട്ടോ.
അത് നമ്മൾ ഒന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് ഇതാക്കുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ ചീസൊക്കെ ഒന്ന് സെറ്റായി വന്നോളൂ.
അപ്പോൾ ഞാനത് ഓവനിൽ വെച്ചിട്ട് 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 5 മിനിറ്റ് വെക്കുന്നേ ഉള്ളൂ.
അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
മുകളിലത്തെ കോയിലാണ് കേട്ടോ ഓണാക്കേണ്ടത്. അങ്ങനെ അതാ അങ്ങനെ വെച്ചു എടുത്തിട്ടുള്ളതാണ് കേട്ടത്.
അപ്പോൾ അതാ ഓവണിന്ന് ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞപ്പം എടുത്തു.
അപ്പോൾ നല്ല ടേസ്റ്റാണ്.
ഇതപ്പോൾ എടുത്തപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ.
ആ മുകളിലത്തെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ നല്ല ടേസ്റ്റാണ്.
നമ്മൾ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ മുകളിൽ നമ്മൾ ഇട്ടത് കൊണ്ട് അതിങ്ങനെ വലിഞ്ഞ് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഓക്കെ, അപ്പം ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം.
Okay, bye.
Okay, bye.